നമസ്കാരം. അമേരിക്കയുടെ താരിഫ് യുദ്ധത്തിനെതിരെ ഇന്ത്യയുടെ പിന്തുണ തേടിയിരിക്കുകയാണ് ചൈന. വർദ്ധിച്ചു വരുന്ന വ്യാപാര സംഘർഷങ്ങൾക്കിടയിൽ പ്രസിഡന്റ് donaldtrump Chinese ഇറക്കുമതിയുടെ സഞ്ചിത തീരുവ 104% ഉയർത്തിയിരുന്നു. ഇതോടെ അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് താരിഫ് വർദ്ധിപ്പിച്ചു ചൈനയും തിരിച്ചടി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് US tariff ദുരുപയോഗത്തെ ചെറുക്കുന്നതിൽ ഇന്ത്യയും രംഗത്തിറങ്ങിയത്. ചൈനയുടെ സ്ഥിരമായ സാമ്പത്തിക വളർച്ച, നവീകരണം, ശക്തമായ ഉൽപാദന അടിത്തറ എന്നിവ ലോകത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ പോസിറ്റീവ് സ്പിലോവറുകൾ സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് ഇന്ത്യയിലെ ചൈനീസ് എംബസിയുടെ വക്താവ് യുജിങ് പറഞ്ഞിട്ടുണ്ട്. തുടർച്ചയായി നവീകരിക്കപ്പെടുന്ന വ്യാവസായിക സംവിധാനം, ഗവേഷണ വികസനത്തിൽ സുസ്ഥിരമായ നിക്ഷേപം, നവീകരണത്തിൽ ശക്തമായ ശ്രദ്ധ എന്നിവയാണ് ചൈനീസ് ഉൽപാദനത്തിന്റെ അടിത്തറ. ലോക സമ്പദ് വ്യവസ്ഥയിൽ ശക്തമായ പ്രചോദനം നൽകുന്ന സാമ്പത്തിക ആഗോളവൽക്കരണത്തിന്റെയും ബഹുരാഷ്ട്രവാദത്തിന്റെയും ഉറച്ച സംരക്ഷകരാണ് ചൈനയെന്നും ഇത് പ്രതിവർഷം ശരാശരി ആഗോള ഓഹരിയുടെ 30% സംഭാവന ചെയ്യുന്നുവെന്നും യു ജിങ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. വികസ്വര രാജ്യങ്ങളായ ഇന്ത്യയും ചൈനയും US tariff നടപടികൾക്കെതിരെ ഒരുമിച്ച് നിൽക്കണമെന്നും അവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളുടെയും വ്യാപാര ബന്ധങ്ങൾ പരസ്പര പൂരകവും പരസ്പര പ്രയോജനവുമാണെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ചൈന ഇന്ത്യ സാമ്പത്തിക വ്യാപാര ബന്ധം പരസ്പര പൂരകത്വത്തിലും പരസ്പര നേട്ടത്തിലും അധിഷ്ഠിതമാണ്. രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് ആഗോള ദക്ഷിണ രാജ്യങ്ങൾക്ക് വികസനത്തിനുള്ള അവകാശം നിഷേധിക്കുന്ന US tariff ദുരുപയോഗത്തെ നേരിടുമ്പോൾ രണ്ട് വികസ്വര രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. വ്യാപാര താരിഫ് യുദ്ധങ്ങൾക്ക് വിജയികളില്ല എന്നും എല്ലാ രാജ്യങ്ങളും വിപുലമായ കൂടിയാലോചനയുടെ തത്വങ്ങൾ ഉയർത്തിപ്പിടിച്ച് യഥാർത്ഥ ബഹുരാഷ്ട്രവാദം പ്രയോഗിക്കണമെന്നും ജിങ് പറഞ്ഞിട്ടുണ്ട്. എല്ലാതരം ഏകപക്ഷീയതയുടെയും സംരക്ഷണവാദത്തിന്റെയും സംയുക്തമായി എതിർക്കണമെന്നും അവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതേസമയം ട്രംപ് പ്രഖ്യാപിച്ച ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ ആകെ തീരുവ 104% എന്നത് പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ പ്രധാന US stock സൂചികകൾ നഷ്ടം രേഖപ്പെടുത്തിയിട്ടും നിലപാടിൽ നിന്ന് ട്രംപ് പിന്മാറുന്നതിന്റെ ലക്ഷണമൊന്നും കാണുന്നില്ല. കമ്പനികളെ അവരുടെ പ്രവർത്തനങ്ങൾ അമേരിക്കൻ മണ്ണിലേക്ക് മാറ്റാൻ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ആഭ്യന്തര ഉൽപ്പാദനം പുനരുജ്ജീവിപ്പിക്കുക എന്നതാണ് തന്റെ താരിഫ് നയത്തിന്റെ ലക്ഷ്യമെന്ന് ട്രംപ് വാദിക്കുന്നുണ്ട്. എന്നാൽ ഈ നീക്കം പണപ്പെരുപ്പം വർദ്ധിപ്പിക്കുകയും ഉപയോക്താക്കൾക്ക് അമിത ഭാരം ഏർപ്പെടുത്തുമെന്നുമാണ് വിദഗ്ധരുടെ മുന്നറിയിപ്പ്. നേരത്തെ ചൈനീസ് ഇറക്കുമതിക്ക് 34% അധിക തീരുവ ഏർപ്പെടുത്തുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ US ഉൽപ്പന്നങ്ങൾക്ക് സമാനമായ 34% തീരുവ ചുമത്തി ബീജിംഗ് പ്രതികരിച്ചപ്പോഴാണ് 104% ട്രംപ് കടന്നത്.